ദൈവത്തിലെ എന്തൊക്കെ പ്രതികൂലങ്ങൾ നിങ്ങളുടെ ആത്മീയ നിലനിൽപ്പിന് നേരെ വന്നാലും അതൊന്നും നടക്കത്തില്ല. അതിൻ്റെ നടുവിലൂടെ മുമ്പോട്ട് പോയി ഒരു ദൈവിക പൂർത്തീകരണത്തിലേക്ക്, ഒരു ദൈവിക ജയത്തിലേക്ക് ഞാനും നിങ്ങളും എത്തിച്ചേരാൻ ഇടയായിത്തീരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നമ്മൾ മോശയുടെ ജീവിതമാണ് നമ്മൾ പഠിച്ചു തുടങ്ങി, അതിൻ്റെ തുടക്കമാണ് നമ്മൾ കണ്ടത്. പ്രതിസന്ധിയുടെ മുൾമുനയിൽ മോശ ജനിച്ചു. ആ മാതാപിതാക്കൾക്കത് റെക്കഗ്നൈസ് ചെയ്യാൻ കഴിഞ്ഞു, തിരിച്ചറിയാൻ കഴിഞ്ഞു അവനൊരു ദൈവപൈതലാണെന്ന് ജനനത്തിൽ തന്നെ അവൻ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നമ്മളായിരിക്കണം ഏറ്റവും നല്ലപോലെ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ മനസ്സിലാക്കിയാൽ എന്ത് സംഭവിക്കും? അവരെ ആ കരുതലോടെ വളർത്താനായിട്ട് കഴിയും. ആമേൻ. മോശ ജനിച്ചപ്പോൾ തന്നെ ഒരു ദൈവപൈതലാണെന്ന് മനസ്സിലാക്കാൻ അവൻ്റെ മാതാപിതാക്കൾക്ക് കഴിഞ്ഞു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? രാജാവിൻ്റെ കൽപ്പനയെക്കാട്ടിൽ ആ ദൈവത്തിൻ്റെ ഫേവറിന് പ്രാധാന്യമുണ്ടായി. മനസ്സിലായോ? ആമേൻ. രാജാവിൻ്റെ കൽപ്പന എന്തുവാ? ജനിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ കൊന്നുകളയണം. കൊന്നില്ലെങ്കിലോ കൊല്ലാത്ത വീട്ടിനകത്ത് അതിൻ്റേതായ പ്രത്യാഘാതങ്ങളുണ്ടാകും. പക്ഷേ രാജാവിൻ്റെ കൽപ്പനയെക്കാട്ടിലെ, ആമേൻ, ഈ ജനിച്ച കുഞ്ഞൊരു സാധാരണ കുഞ്ഞല്ലെന്ന് തിരിച്ചറിഞ്ഞ ആ മാതാപിതാക്കൾ 3 മാസം അവനെ ഒളിപ്പിച്ചു വെച്ചു. പ്രിയ ദൈവമക്കളെ, നമ്മൾ എത്രയൊക്കെ ഒളിപ്പിക്കാൻ നോക്കിയാലും മാക്സിമം 3 മാസം, അതിനപ്പുറത്ത് പറ്റത്തില്ല കേട്ടോ. ഹല്ലേലൂയ. പക്ഷേ ആ കുഞ്ഞിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഒരു വിളിയുള്ളത് കൊണ്ട് അവൻ ജനലക്ഷങ്ങളെ വിടുവിച്ച് വാഗ്ദത്ത നാട്ടിലേക്ക് പോകണ്ട ഒരു തലമുറയായതുകൊണ്ട് അവനെ എവിടെ വളർത്തണം, അവനെ എവിടെ ആയിരിക്കണം, ദൈവത്തിൻ്റെ പ്ലാൻ പ്രകാരമാണ്. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ഇടം ദൈവം നിങ്ങളെ ആക്കി വെച്ച സ്ഥലമാണ്. അതിനകത്ത് ദൈവസന്തോഷം കണ്ടെത്താൻ കഴിയണം. ദൈവം നമുക്ക് തന്നതിനകത്ത് സംതൃപ്തി അടയാനായിട്ട് ആമേൻ കഴിയണം. സ്തോത്രം. സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി. സ്തോത്രം. ഹല്ലേലൂയ. നോക്കിയേ, ഒരു ഞാങ്ങണപ്പെട്ടകം ഉണ്ടാക്കി അതിനകത്ത് കീല് തേച്ച് പശ തേച്ച് ആ 3 മാസം പ്രായമുള്ള കുഞ്ഞിനെ അതിനകത്ത് കിടത്തി നൈൽ നദിയിലെ ഞാങ്ങണകളുടെ ഇടയിൽ കൊണ്ടുവച്ചേക്ക്. നിങ്ങളൊന്ന് കണ്ടേ. ഏതു മക്കളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളും ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യമാണോ? ഒരിക്കലുമല്ല. പക്ഷേ ആ കുഞ്ഞിനെ ജീവനോടെ വേണമെന്നുള്ള ആഗ്രഹത്താൽ, എന്നാൽ ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകരുത് എന്ന ആഗ്രഹത്താൽ മിരിയാമിനെ അവിടെ സഹായത്തിനായിട്ട് നിർത്തിയിട്ട് ആ പെട്ടകത്തിനകത്ത് ഈ കുഞ്ഞിനെ കിടത്തുകയാണ്. ഹല്ലേലൂയ. നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ, നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യണം കേട്ടോ. പക്ഷേ നമുക്ക് കഴിയാത്ത ചില കാര്യങ്ങൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത് തരും. ഒരു സംശയമില്ല ദൈവപൈതലേ. വിശ്വസ്തതയോടെ ഞാൻ നിങ്ങളെ കർത്താവിനെ സേവിച്ചാൽ അതിൻ്റെ മാന്യമായ പ്രതിഫലം ദൈവം തരുമെന്നുള്ളതിൽ ഒരു സംശയമില്ല, ഒരു സംശയമില്ല. അത് ദൈവത്തിൻ്റെ നീതിയാണ്, അത് ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ്, തൻ്റെ മക്കളുള്ള ദൈവത്തിൻ്റെ ആ പ്രോമിസാണ്. അത് നടന്നിരിക്കും, ഒരു സംശയമില്ല. മോശയെ നോക്കിയേ, ഒരു മാനുഷിക സഹായം അവിടെ ഇല്ല, ഒരു മാനുഷിക സഹായം അവിടെ ഇല്ല. പക്ഷെ ദൈവം തന്നെ അവന് വേണ്ടി നിൽക്കുന്ന കേട്ടോ. അതേ പ്രിയ ദൈവ പൈതലേ, ഞാൻ നിങ്ങളും ദൈവത്തിന് വേണ്ടി നിന്ന പ്രതികൂലമായ നിയമത്തിൻ്റെ നടുവിൽ ദൈവം എനിക്കും നിങ്ങൾക്കും വേണ്ടി നിൽക്കും. ദൈവം അനുകൂലമാണെങ്കിൽ പ്രതികൂലമായിട്ട് ആർക്കും വരാൻ പറ്റത്തില്ല. കാര്യങ്ങളെ ദൈവം തിരിക്കും. ആമേ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഹൃദ്യമായിട്ടും ആഴമായിട്ടും ഇടപെട്ട ദൈവശബ്ദത്തിന് മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ താഴ്ത്തുകയും സമർപ്പിക്കുകയും ചെയ്യുന്നു. വിശ്വസ്തതയോടെ ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി നിൽക്കാൻ ആഗ്രഹിക്കുന്നു കർത്താവേ. നേരോടെ നടക്കുന്നവർക്കൊരു നന്മയും മുടക്കാത്ത ദൈവമേ, ഈ ശബ്ദം കേൾക്കുന്ന നിൻ്റെ കുഞ്ഞുങ്ങളെ മാനിക്കണമേ, അവരെ ഓർക്കണമേ. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവർ തലമുറകളെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ദൈവസാന്നിധ്യം അവർ ആമേൻ അനുഭവിക്കട്ടെ, ദൈവകൃപ അവർ അനുഭവിക്കട്ടെ. തലമുറകളെക്കുറിച്ച് ഭാരപ്പെടാനിടയാകാതെ തലമുറകളിൽ നിന്ന് നന്മ അനുഭവിപ്പാൻ സ്വർഗം കൃപ കൊടുക്കണം. ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.